അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം, എന്നാലേ നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ ഒരു പ്രൊഡക്റ്റ് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് വീഡിയോയിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് തന്നെ ഇത് സേവ് ചെയ്യാം. 02 ഈ സേവ് ചെയ്തു. സേവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ഇമേജ് കുറച്ചൊരു നമുക്ക് കുറച്ച് സാൻഡ് കിട്ടണം. ബീച്ച്. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. ഇവിടെ കുറച്ച് കുറച്ച് ആഡ് ചെയ്താൽ മതി, നമുക്ക് ഒത്തിരി ആവശ്യമുള്ളൂ. കട്ട് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്ത് കളയാം.
ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് ബ്രൈറ്റ് ആക്കണം, കാരണം ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, ബ്രൈറ്റാക്കി. ഇനി നമുക്കിവിടെ ഇത് ഇവിടേക്ക് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് ഇനി ഇവിടേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് നമുക്ക് ലൈറ്റ് എവിടെ നിന്നാണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാം ലൈറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനായിട്ട് ഫസ്റ്റ് നമ്മൾ ഒരു ഷെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഷെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുക. കൺട്രോൾ എന്റർ അടിക്കുക, ലെയർ എടുക്കുക. ഇതൊന്ന് ഡെപ്ത് കൂട്ടി കൊടുക്കാം. ഓക്കെ, പിന്നെ ഹ്യൂ അടിച്ചിട്ട് ഇത് കുറയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇത് കൊടുക്കാം. മൾട്ടിപ്ലൈ കൊടുത്തു. മൾട്ടിപ്ലൈ കൊടുത്തിട്ട് ഇതിൻ്റെ കുറച്ച് ഒപ്പാസിറ്റി കുറയ്ക്കുക. കുറച്ചിട്ട് ബാക്കിലേക്ക് ആഡ് ചെയ്യണം. നമുക്ക് ഇത് ബാക്കിലേക്ക് ആഡ് ചെയ്യാം.
എന്റെ ബനിയൻ ഉടുത്തു.
ബാക്കിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുമേ ഫീൽഡിൽ പോയിട്ട് ഫീൽഡ് ബ്ലർ കൊടുക്കുക. ഇവിടെ കൊടുക്കുക ഫീൽഡ് ബ്ലർ,
അമ്മ, ഈ ബനിയനാ ആ മറ്റേ ബനിയനല്ലേ നമ്മുടെ
ഇവിടെ കൊടുക്കുക.
വ്യാഴാഴ്ച വേറെ ഡ്രസ്സ്. സ്കൂളിലെ ലാസ്റ്റ് ദിവസം പുതിയ ഡ്രസ്സ് ഇട്ട് കേട്ടോ.
ആ സാധനം ഞാൻ ഒന്നാം ക്ലാസ്സിലാകുമ്പോ ആ ബനിയൻ ഇടാൻ പറ്റില്ല. എന്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു.
ഞാൻ
ഒന്നാം ക്ലാസ്സിലാകുമ്പോ ഒന്നും ഇടാൻ പറ്റില്ല.
ഫീൽഡ് ബ്ലർ പറ്റി, ഫീൽഡ് ബ്ലർ എന്തോ എററാന്ന് തോന്നുന്നുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ.
ഇത് മാത്രം പൊട്ടിയിട്ടില്ല.
അടുത്ത കൊല്ലം വേറെ വാങ്ങാം.
ഇത് മാത്രം പൊട്ടിയിട്ടില്ല. വൈറ്റ് മാത്രം പൊട്ടി.
കുറച്ചിടാം, കുറച്ച് മതി അത്. ഓക്കെ, ഇത്ര ആവശ്യമില്ല. അഡ്ജസ്റ്റ് ചെയ്ത് സ്വല്പം കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ കൊടുക്കുക, എൻ്റർ അടിക്കുക.
കുറേ നാളായി.
എന്നിട്ടിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതിങ്ങനെ നോക്കി നോക്കി ചെയ്യണം. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരണ ഒരു ഫീല് വരാനുണ്ട്. ഇവിടെ ഒരു കളർ ഇത് വരും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ നിന്നൊരു റൗണ്ടിലൊരു ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. കോപ്പി പേസ്റ്റ് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ടി അടിച്ചു. ഓക്കെ, ചെറുതാക്കിയിട്ട് ഞാൻ 7 അടിച്ചിട്ട് നമ്മളിതിൽ പോയിട്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് ബ്ലറ് പോയിട്ട് വിഷൻ ബ്ലറ് പോയിട്ട് കൊടുക്കുക. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഗ്ലാസ് വയ്ക്കുമ്പോൾ അതൊരു ഇതായിട്ട് വരുന്നത്. റാപ്പിയെ പോവുക, റാപ്പിയെ പോയിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിത് ഇതിൻ്റെ ഒരു ലെയർ ആഡ് ചെയ്ത് ന്യൂ ലെയർ എടുക്കുക. അത് കൺട്രോൾ ജെ അടിച്ചിട്ട് എൽ അടിച്ചിട്ട് ചെറുതാക്കി കൊടുക്കുക. നമുക്ക് ഇറേസിങ് ടൂൾ എടുത്തിട്ട് ഒപ്പാസിറ്റി കുറയ്ക്കുക. ഒപ്പാസിറ്റി നന്നായി കുറച്ചിട്ട് കൊടുക്കുക. ഇത് ശരിക്കും നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വയ്ക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഒരു ലൈറ്റ് ഇവിടെ നിന്ന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷാഡോ ഇങ്ങനെയായിരിക്കും വരാ. ഇതൊരു ലെയറും കൂടി എടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എൻ്റർ അടിക്കുക. ബാക്കിലേക്ക് ഇറക്കിയിട്ടു. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒരു ലെയറുണ്ട്, ഒരു ഡാർക്ക് ഒരു ഇതുണ്ടല്ലോ, അതിനെ കുറച്ച് ഇതാക്കുക. എന്നിട്ട് നമുക്കിവിടെ ഒരു സണ്ണിനെ കൊണ്ടുവരണം.
ഇപ്പം എൻ്റെ കയ്യിലുള്ളൊരു സണ്ണിനെ തന്നെ നമുക്ക് എടുക്കുക, ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. കൺട്രോൾ ടി, കൺട്രോൾ ടി അടിക്കുക, കൺട്രോൾ ടി, കൺട്രോൾ ടി അടിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഒരു ഇത് കൊടുക്കണം, ബ്ലർ കൊടുക്കാം. കാരണം ഇത്ര ഷാർപ്പായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്നാണ് നമുക്ക് ഇത് വരുന്നത്. അപ്പം അതിന് നമുക്ക് എക്സ്പ്ലോഷർ കൊടുക്കാം. ഓക്കെ, ഏറ്റവും മേലേക്കിടാം, കൺട്രോൾ ടി അടിക്കുക. ഓക്കെ, ഇവിടേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ പോലെ ഈ സംഭവത്തിനും നിഴൽ വേണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അത് വരച്ചുണ്ടാക്കണം. ഇവിടെ വരയ്ക്കുക, ഒരു ഏകദേശം ഷേപ്പ് നോക്കിയിട്ട് ഷേപ്പ് നോക്കി വരച്ച് കൺട്രോൾ എന്റർ അടിക്കുക, ന്യൂ ലെയർ എടുക്കുക, ഇതേ കളർ തന്നെ കൊടുക്കുക, ടി അടിക്കുക, ഫ്രണ്ടിലേക്കിടുക, റാപ്പ് കൊടുക്കുക, എന്റർ അടിക്കുക,
തൊപ്പിടല്ലേ വൈകിട്ടില്ലേ?
കൺട്രോൾ ടി റാപ്പ് കൊടുക്കുക, എന്റർ അടിക്കുക, മൾട്ടിപ്ലൈ കൊടുക്കുക, ഓപ്പോസിറ്റ് കുറയ്ക്കുക, ഓപ്പോസിറ്റ് കുറയ്ക്കുക, ഗാലറി പോയി ബ്ലറിൽ പോയിട്ട് ബ്ലർ ഗാലറി പോയിട്ട് ഫീൽഡ് ബ്ലർ, കുറച്ച് ഓപ്പോസിറ്റ് നന്നായി കുറച്ചിട്ട് കുറച്ച് മാച്ച് കൊടുക്കാം.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇവിടെയും കൊടുക്കണം. ഫീൽഡ് ബ്ലറ് കൊടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഒരു 1 മതി. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഒരു 2 കൊടുക്കുക, 3 കൊടുക്കുക. ഇത് കുറച്ച് കൂടി കൂട്ടാം, 2 കൊടുക്കാം, എൻ്റർ അടിക്കുക. ഓക്കെ, ന്യൂ ലെയർ എടുക്കുക, മൾട്ടിപ്പിൾ ബ്ലറി പോവുക, ഫീൽഡ് 1 കൊടുക്കുക, 2 കൊടുക്കുക, 2.5 കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് രണ്ട് എലമെൻ്റ് ആഡ് ചെയ്യാം.
കൺട്രോൾ ടി അടിക്കുക. ഒരു ലെയറും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബ്ലർ പോയിട്ട് മോഷൻ ബ്ലർ കൊടുക്കുക. എന്നിട്ടത് ബാക്കിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ മാറ്റി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒരെണ്ണം കൂടി ആഡ് ചെയ്യാം. അടിക്കുക, യെല്ലോ കളർ എടുക്കുക.
അയ്യോ, അതിങ്ങനെ തട്ടിയിടല്ലേ ഈ നേരെ.
നമുക്കൊരു ഈവനിങ് സ്കൈ നോക്കാം വിത്ത് സൺ. Sun okay. ഇനി ഇതെടുക്കാം, ഇത് നോക്കി നോക്കാം നമുക്ക്.
എടാ, ഈ സാധനം അച്ഛനോടൊന്ന് എടുത്തോണ്ട് വരാൻ പറഞ്ഞ അതിന്റെ ഉള്ളിലേക്ക് ഇട്ടേടാ.
ഇവിടെ ബാക്ക് ലേ.
അത് നിനക്ക് തൂങ്ങും മാത്രം.
അപ്പോൾ പിന്നെ ഇത് ഒരു ഇതും കൂടി ആഡ് ചെയ്യണം, കാരണം അവിടെ ആ സണ്ണിൻ്റെ ഇത് മാഞ്ഞു പോയി. ഇനി ഇത് ഓപ്പോസിറ്റ് കുറയ്ക്കുക, ഏറ്റവും ബാക്കിലേക്ക് തന്നെ ഒന്നും കൂടി ഇടാം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.